ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ ഏപ്രിൽ മാസത്തെ വളർപ്പിറ പഞ്ചമി ദിവസത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മുടെ തന്നെ കുടുംബാംഗങ്ങൾ ഒരുപാട് പേർ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു വീഡിയോ കൂടിയാണ് ഇത്. കാരണം വസന്ത നവരാത്രി പഞ്ചമി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വസന്ത പഞ്ചമി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വളരെയേറെ വിശേഷപ്പെട്ടതാണ്. വരാഹി ദേവിക്ക് ഏറ്റവും പ്രധാനമായ ഒരു ദിവസമാണ് പഞ്ചമി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലും പ്രധാനമായും വസന്ത പഞ്ചമി ദിവസം നമ്മൾ ദേവിയുടെ മുൻപിൽ ഏതൊരു പ്രാർത്ഥനകളാണ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതെങ്കിലും തീർച്ചയായും ആ പ്രാർത്ഥന നടന്നു കിട്ടുന്നതായിരിക്കും. ജീവിതത്തിൽ ഒരു ഗതിയുമില്ല, ഇനി ജീവിതം എന്ത് എന്ന് ചോദ്യമുണ്ടാകുന്ന സമയത്ത് നമ്മുടെ മുൻപിൽ തെളിയുന്ന ഒരു ഉത്തരമാണ് വരാഹി ദേവി എന്ന് നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വരാഹി ദേവിയുടെ മന്ത്രങ്ങൾ ജപിച്ച് ജീവിതത്തിൽ പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ നടന്ന ഒരുപാട് പേർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അതുപോലെ പലർക്കും ഇപ്പോഴും പറയുന്നുണ്ട് വരാഹി അമ്മയെ വഴിപാട് ചെയ്യാൻ ഭയമാണ് എന്ന്. നിങ്ങൾ വീടുകളിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചില്ല എങ്കിലും കൂടി സാരമില്ല, വരാഹി ദേവിയുടെ ക്ഷേത്രം എവിടെയാണ് എന്നറിയില്ല, വരാഹി ദേവിയെ ക്ഷേത്ര ദർശനം ചെയ്ത് തൊഴുതുവാൻ സാധിച്ചില്ല എന്നൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. നമ്മുടെ മനസ്സാകുന്ന ക്ഷേത്രത്തിനകത്ത് വരാഹി ദേവിയെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് വജ്രഘോഷം എന്നുള്ള മന്ത്രമെങ്കിലും ജപിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏതൊരു കാര്യത്തിനാണോ പോകുന്നത് ആ കാര്യം തീർച്ചയായും നടന്നു കിട്ടും. ഇതിൽ തർക്കമില്ലാത്തൊരു ചോദ്യമാണ് ഇത്. കാരണം വജ്രഘോഷ മന്ത്രം എന്ന് പറയുന്നത് വരാഹി ദേവിയുടെ ഏറ്റവും അതിശക്തമായ ഒരു മന്ത്രമാണ്. ആർക്കു വേണമെങ്കിലും ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും ചൊല്ലാവുന്ന ഒരു വിശേഷപ്പെട്ട മന്ത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ പല വീഡിയോകളിലൂടെയായി വരാഹി ദേവിയുടെ ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ വരാഹി ദേവിയുടെ ഗായത്രി മന്ത്രത്തെക്കുറിച്ചും വരാഹി ദേവിയുടെ മൂലമന്ത്രത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കതൊന്നും പറയാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് എന്തോ ഒരു ഭയം ഉള്ളിലുള്ളിൽ കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊന്നും നോക്കേണ്ട, വജ്രഘോഷം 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 എന്നുള്ള മന്ത്രം മാത്രം ജപിച്ചാൽ മതിയാകുന്നതാണ്. അപ്പോൾ വസന്ത പഞ്ചമി എപ്പോഴാണ് തുടങ്ങുന്നത് എന്ന് കാണാം. അതായത് നമുക്ക് വരുന്ന വെള്ളിയാഴ്ച പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് വൈകുന്നേരം അഞ്ച് അൻപത്തി രണ്ടിനാണ് പഞ്ചമി തിഥി തുടങ്ങുന്നത്. ഇത് അവസാനിക്കുന്നതാകട്ടെ പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ശനിയാഴ്ച ദിവസം വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി പഞ്ചമി തിഥി അവസാനിക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഏറ്റവും ഉത്തമമായ ഒരു സമയമെന്ന് പറയുന്നത് വെള്ളിയാഴ്ച നാളെ വൈകുന്നേരം നമ്മൾ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. അല്ല, ദീപം തെളിയിക്കുന്നൊന്നുമില്ല, ഞങ്ങൾക്ക് മന്ത്രം മാത്രം ജപിച്ചാൽ മതി, നമ്മൾ വരാഹി ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ വരാഹി ദേവിയെ വിചാരിച്ചുകൊണ്ട് മന്ത്രജപം നടത്താവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് മന്ത്രങ്ങളുണ്ടെങ്കിലും കൂടി ഇതിൽ പ്രധാനമായും നമ്മൾ ചൊല്ലുന്ന ഒരു മന്ത്രം എന്ന് പറയുന്നത് വജ്രഘോഷ മന്ത്രമാണ്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റം കൊണ്ടു തരുവാൻ സാധിക്കുന്ന ഒരു മന്ത്രജപം കൂടിയാണ് ഈ വജ്രഘോഷ മന്ത്രം എന്ന് പറയുന്നത്.
ആ മന്ത്രത്തിൻ്റെ ശക്തി നമുക്ക് പറഞ്ഞറിയിക്കുവാൻ സാധിക്കാത്തതാണ്. അതേ രീതിയിൽ തന്നെ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഒരു മന്ത്രജപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വീടുകളിൽ വരാഹി ദേവിയെ സങ്കല്പിച്ച് ഒരു മൺവിളക്കിൽ കുറച്ച് നെയ്യോ അതല്ലെങ്കിൽ ശുദ്ധമായ നല്ലെണ്ണയോ ഒഴിച്ച് പഞ്ഞുതിരിയിട്ട് വരാഹി ദേവി രൂപേണ നമ്മൾ ആ ദീപം തെളിയിച്ച് വരാഹി ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് ശുദ്ധമായ ഒരു മനപ്പലകയോ അതല്ലെങ്കിൽ ഒരു തുണിയോ അതുമല്ലെങ്കിൽ ഒരു പുൽപ്പായോ വിരിച്ച് താഴെ ഇരുന്നു കൊണ്ട് വരാഹി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന മന്ത്രം ചൊല്ലി നോക്കുക. ഇരുപത്തിയൊന്ന് തവണ ചുരുങ്ങിയത് ചൊല്ലുക. നമുക്ക് കൂടുതൽ പ്രാവശ്യം ചൊല്ലാൻ ആഗ്രഹമാണ് എന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ട് തവണ വരെ നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങുന്നുവോ തുടർച്ചയായി മൂന്ന് ദിവസമെങ്കിലും ഈ മന്ത്രം നിങ്ങൾ ചൊല്ലി നോക്കൂ. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളെ തേടിയെത്തുമെന്നതിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. മൂന്ന് ദിവസം എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം നമുക്ക് ആറ് മണി മുതൽക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഒരു പക്ഷേ നാളെ വൈകുന്നേരം ജപിക്കുവാൻ സാധിക്കാത്തവരാണെങ്കിൽ ശനിയാഴ്ച രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയം എന്ന് പറയുന്ന രാവിലെ നാല് മണി മുതൽക്ക് അഞ്ചര വരെയുള്ള ഏതു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാം. വെള്ളിയാഴ്ച മുതൽക്ക് ജപിക്കുകയാണെങ്കിൽ മേടമാസം ഒന്നാം തീയതിയോടുകൂടി മൂന്ന് ദിവസം പൂർത്തിയാകും. നിങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട്, അതായത് ഈ വിഷു കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ചത് നടന്നു കിട്ടും. നിങ്ങളെ തേടി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് എന്താണോ ആവശ്യം, തൊഴിൽ തടസ്സം മാറിക്കിട്ടണോ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണോ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും വേണോ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണോ, എന്താണോ നിങ്ങൾ ദേവിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ആ കാര്യം നടന്നു കിട്ടും. ആ മന്ത്രം ഏതാണെന്ന് കാണുന്നതിന് മുന്നായി ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഇതൊരു റണ്ണിങ് ലെറ്ററായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ മറ്റു പല ക്ഷേത്രങ്ങളിലും അവിടുത്തെ ദേവീ ദേവന്മാരുടെ മന്ത്രങ്ങൾ റണ്ണിങ് ലെറ്ററായിട്ട് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ ഉള്ള ഒരു റണ്ണിങ് ലെറ്ററാണ് കാണിക്കുന്നത്. അതെന്തെന്ന് വെച്ചാൽ നമ്മുടെ വീടിനടുത്തുള്ള വരാഹി ക്ഷേത്രത്തിൽ നമ്മുടെ Athmeekam ചാനൽ സമർപ്പിച്ച ഒരു ബോർഡാണ് ഇത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ബോർഡ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. അതായത് വരാഹി ദേവിയുടെ മന്ത്രം തുടർച്ചയായി വരുന്ന ഒരു ബോർഡാണ് ഇത്. വസന്ത നവരാത്രി കാലഘട്ടമായ ഈ സമയത്താണ് ഞാൻ ബോർഡ് കൊടുത്തത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ അത് വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും ഞാൻ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളെ വീഡിയോ എടുത്ത് ഇടുവാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടുത്തെ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് വിശദീകരിക്കാത്തത്. ഈ മന്ത്രം ക്ഷേത്രത്തിൽ ഇതുപോലെ റണ്ണിങ് ലെറ്ററായിട്ട് പോകുമ്പോൾ മന്ത്രജപം അറിയാത്തവർ പോലും അത് നോക്കി വായിച്ചു എന്ന് വരും. അപ്പോൾ അതിൻ്റെ പുണ്യം കൂടി നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ ബോർഡ് അവിടേക്ക് സമർപ്പിച്ചത്. അപ്പോൾ മന്ത്രം ഏതാണ് എന്ന് കാണാം. ഓം ശ്രീം ഹ്രീം ക്ലീം വരാഹി ദേവിയെ നമ.
ഓം ശ്രീം ഹ്രീം ക്ലീം വരാഹി ദേവ്യേ നമ. ഓം ശ്രീം ഹ്രീം ക്ലീം വരാഹി ദേവ്യേ നമ എന്നുള്ള മന്ത്രമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ മന്ത്രമാണ് വസന്ത പഞ്ചമി ദിവസത്തിൽ നിങ്ങളോട് ഞാൻ ജപിക്കുവാൻ പറയുന്നത്. ഇത് അവിടുത്തെ ക്ഷേത്ര പൂജാരി നമുക്ക് ചൊല്ലിത്തന്ന ഒരു മന്ത്രമാണ്. ഈ മന്ത്രത്തിലുള്ള ബോർഡാണ് അവർ ആവശ്യപ്പെട്ടതും. അതിനാലാണ് ഞാൻ ഈ മന്ത്രം നിങ്ങളുടെ മുൻപിലേക്കും കൂടി എത്തിക്കുന്നത്. അപ്പോൾ ഈ മന്ത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദീപം തെളിയിച്ച് ഇരുപത്തിയൊന്ന് തവണയോ നൂറ്റിയെട്ട് തവണയോ ജപിക്കുക. അതുപോലെ തന്നെ ഏതു സമയത്താണോ നിങ്ങൾ ആദ്യത്തെ ദിവസം ജപിക്കുന്നത്, കഴിവതും മൂന്ന് ദിവസവും ഇതേ സമയത്ത് തന്നെ നിങ്ങൾ ഈ മന്ത്രജപം നടത്തുവാനായിട്ട് ശ്രമിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് തന്നെ ഫലം തരുവാൻ സഹായിക്കുന്ന ഒന്നായിത്തീരും. അപ്പോൾ നിങ്ങൾ ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദീപം തെളിയിച്ചു വയ്ക്കുക. ദീപം തെളിയിച്ചു വെച്ചതിനു ശേഷം താഴെ ഇരുന്നു കൊണ്ടോ അതല്ലെങ്കിൽ താഴെ ഇരിക്കുവാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കസേരകളിൽ ഇരുന്നു കൊണ്ടോ ഈ മന്ത്രജപം നടത്താവുന്നതാണ്. മന്ത്രത്തിൻ്റെ എണ്ണം കണക്കിലെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് പൂക്കളോ അതുപോലെ തന്നെ തുളസി മാലയോ അതുമല്ലെങ്കിൽ താമരമണി മാലയോ എന്ത് മാല സ്ഫടികമാലയുണ്ടെങ്കിൽ അതെടുക്കാം. നമുക്കിങ്ങനെ ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് അതെടുത്ത് നമുക്ക് ഈ മന്ത്രജപം നടത്താവുന്നതാണ്. മന്ത്രജപം ചെയ്തു കഴിഞ്ഞതിനു ശേഷം നമുക്ക് ആ ദീപത്തിന് ദീപധൂപ ആരാധനകൾ കാണിക്കാം. അതായത് കർപ്പൂര ആരതി കാണിക്കാം, അതുപോലെ തന്നെ അഗർബത്തിയുടെ ആ പുക കാണിക്കാം, അതുപോലെ തന്നെ സാമ്പ്രാണി ഉണ്ടെങ്കിൽ അതെല്ലാം കാണിച്ച് അതിന് മുൻപായിട്ട് പ്രധാനമായിട്ടും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നൈവേദ്യം എന്നുള്ളത് തീർച്ചയായും വെക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ എപ്പോഴെല്ലാം ദീപം തെളിയിക്കുന്നുവോ അപ്പോഴെല്ലാം ദീപത്തിന് മുൻപിലായിട്ട് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നൈവേദ്യമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കൂടാതെ തന്നെ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഈ ദീപം നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കുക. മൂന്ന് ദിവസവും തുടർച്ചയായിട്ട് ഈ വിളക്കു തന്നെ നമുക്ക് തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നെയ് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു സാധ്യത വിട്ടു കളയരുത്. കാരണം അതിവിശേഷം എന്ന് തന്നെ പറയാവുന്ന ഒന്നാണ് വരാഹി ദേവിയായി നെയ്ദീപം തെളിയിച്ച് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് ദിവസവും നിങ്ങൾ ശുദ്ധതയോടുകൂടിയും അതുപോലെ തന്നെ മത്സ്യമാംസങ്ങൾ കഴിക്കാതെയും ഇരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മനസ്സുരുകി ദേവിയെ വിളിച്ചാൽ ദേവി തീർച്ചയായും നമ്മളെ കൈവിടുകയില്ല. അതുപോലെ തന്നെ ദേവിയിലേക്ക് പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ദേവിയെ വഴിപാട് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ പേടിച്ചുകൊണ്ട് ദേവിയെ വഴിപാടുകൾ ചെയ്യരുത്, ദേവിയുടെ മന്ത്രജപങ്ങൾ ചൊല്ലരുത്. അതുപോലെ തന്നെ വസന്ത പഞ്ചമി സമയമായ ഈ സമയങ്ങളിൽ വരാഹി ദേവിയെ വഴിപാട് ചെയ്യുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യകരമായ ഒരു കാര്യമായാണ് നമ്മൾ കരുതുന്നത്. അതിനാൽ തന്നെയാണ് ഈ സമയത്ത് ഞാൻ ഈ മന്ത്രം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതും. വെറും മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ പീരിയഡ്സ് ആയിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രം ജപിക്കരുത്, നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രം ജപിക്കരുത്, പുലവലായ്മ ഉണ്ടെങ്കിലും ഈ മന്ത്രം ജപിക്കരുത്. ഈ കാര്യം ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.
ഒരു പക്ഷേ നമുക്ക് ഈ പഞ്ചമി കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത പഞ്ചമി മുതൽക്ക് മൂന്ന് ദിവസം ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. വളരെ വിശേഷപ്പെട്ട ഒരു മന്ത്രമാണ്. ഒരു പേപ്പറിൽ എഴുതി വെച്ചുകൊണ്ടോ അതുമല്ലെങ്കിൽ മനഃപ്പാഠമാക്കിക്കൊണ്ടോ നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. വളരെ ലളിതമായതും വളരെ ഫലവത്തായതുമായ ഒരു വരാഹി ദേവിയുടെ മന്ത്രമാണ് ഇത്. അപ്പോൾ നവരാത്രി കാലഘട്ടങ്ങളിൽ ദേവിയുടെ അനുഗ്രഹത്തിനായി നമുക്ക് ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.